ഇതേപോലത്തെ സൈസുള്ള ഒരാളെ ഇതിൻ്റെ അകത്തിട്ട് നമുക്ക് പൂട്ടാനുള്ള ദുബായിലാന്ന് തോന്നുന്നു ഞാൻ വന്നത്. What's happening people? This is Kochi Machan and welcome back to another vlog. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ചെറിയൊരു ആനക്കുട്ടി എന്ന് വേണേൽ പറയാം. ടാറ്റ സ്വയമായിട്ട് ഡെവലപ്പ് ചെയ്ത അവരുടെ ഏറ്റവും പുതിയ ഹൈപ്പീറിയോൺ എന്ന് പറഞ്ഞ one point five litre turbo charge petrol എഞ്ചിനോടെ വന്ന സഫാരിയുടെ ഡാർക്ക് എഡിഷൻ തിരിച്ചൊന്നും വേണേൽ പറയാം. സഫാരിയുടെ റെഡ് ഡാർക്ക് എഡിഷൻ എന്നുള്ള പഴയ ഒരു വേർഷൻ്റെ ഒരു ലുക്കിൽ ഏറ്റവും പുതിയ സഫാരിയാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത്. നമ്മൾ കുറച്ച് ദൂരം ഓടിച്ചു, ഒരു മീഡിയ ഡ്രൈവ് ഇവൻറ്റിന് വന്നാണ്. അപ്പോൾ കാറിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ പയ്യെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. സോ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഫ്രണ്ടിലെ ആ ലുക്ക് അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല, സഫാരിയുടെ അതേ ലുക്ക് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. പക്ഷേ ഇവിടെ ചെറിയ റെഡ് ഇൻസേർട്സ് ഒക്കെ കാണാൻ പറ്റും. ആ ഒരു ഡാർക്ക് എഡിഷൻ അല്ലെങ്കിൽ റെഡ് ഡാർക്ക് എഡിഷൻ എന്നുള്ള രീതിയിൽ സഫാരിയിൽ നിന്ന് റെഡ് ഇൻസേർട്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സെൻസർ കാണാം. ഇവിടെ നമുക്ക് ഫ്രണ്ട് ക്യാമറ ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഫ്രണ്ട് ക്യാമറയിൽ ചെറിയൊരു വാഷർ ഉണ്ട് കേട്ടോ. നമ്മൾ വൈപ്പർ വാഷർ ഓൺ ആക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ക്യാമറയും കൂടെ വാഷ് ചെയ്ത് നമുക്ക് കിട്ടുന്നത് ഈ ചെറിയൊരു സാധനം കണ്ട, അതിങ്ങനെ വൈപ്പർ വാഷറാണ്. ഇവിടെ അഡാസ് ലെവൽ ടു ഫീച്ചർ നമുക്ക് ഇതിൻ്റെ അകത്ത് അഡാസ് ലെവൽ ടു ആണ് അവരിൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു D R L C run ചെയ്തിട്ടുണ്ട്. നമുക്ക് ഹെഡ് ലാമ്പ്സും ചെറിയ ഫോഗ് ലാമ്പ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക്. നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന ബ്ലാക്ക് കളർ വേരിയൻ്റ് ആണ്. ജസ്റ്റ് ഞാൻ തുറന്നതിൻ്റെ ഹുഡ് തുറന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ടാറ്റയുടെ ഒരു വണ്ടിയാണ് കൂടെ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം ഹെവിയാണ് ഇതിൻ്റെ ഹുഡൊക്കെ. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ five litre turbo charged petrol engine ഉണ്ടോ, ഹൈപ്പീറിയോൺ എന്ന് പറഞ്ഞ engine, producing one seventy P S and almost two eighty newton metres of ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം പവർഫുൾ ആണ്, നല്ല രസമൊക്കെയാണ് ഓടിക്കാൻ. അത് നമുക്ക് ഓടിക്കുമ്പോൾ ബാക്കി അതിനെപ്പറ്റി സംസാരിക്കാം. ഈ സൈഡിലോട്ട് നോക്കാൻ പോയാൽ ഇവിടെയും ഒരു ഡാർക്ക് എന്ന് എഴുതിയേക്കുന്ന ചെറിയൊരു ബാഡ്ജിങ് കാണാം. സഫാരി എന്ന് എഴുതിയേക്കുന്ന റെഡ് കളറിലാണ്. ഇതാണ് ആ ഒരു ലുക്ക് കേട്ടോ, സൈഡിൽ നിന്നുള്ള ലുക്ക്. ആ ബാക്ക് നമ്മുടെ ആ ഒരു സെവൻ സീറ്റർ ആയതുകൊണ്ട് ഹാരിനെക്കാളും ചെറിയൊരു വ്യത്യാസമുണ്ട് നമുക്കവിടെ കാണാൻ പറ്റുക. ഇതാണ് ഇതിൻ്റെ അലോയ്സ്. നമുക്ക് ഏകദേശം ഒരു നയൻറ്റീൻ ഇഞ്ച് വീൽസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും നയൻറ്റീൻ ഇഞ്ച് തന്നെയാണ് വീൽസ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുക. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു അലോയ്സിനെ പറ്റി പറയാൻ പോയാൽ. ഇവിടെ നമുക്ക് ഫ്യൂൽ ലിഡ് കാണാൻ പറ്റും. ഇനി റിയറിലേക്ക് നോക്കാൻ പോയാൽ ഇവിടെയാണ് നമുക്ക് ആ ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പ് കാണാം. നമുക്ക് സൈഡിൽ റിവേഴ്സ് ലാമ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. റിയറിലും സഫാരി എന്ന് എഴുതിയേക്കണ ആ ഒരു റെഡ് ബാഡ്ജിങ്ങിലാണ്. ചെറിയൊരു ഡിഫ്യൂസർ പോലത്തെ ഒരു ഇൻസേർട്ട് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് റിയറിൽ സെൻസേഴ്സും റിയർ ക്യാമറയ്ക്കും ഒരു വാഷർ ഉണ്ട്. ചെറിയൊരു സാധനം കണ്ടോ, ആ ക്യാമറ വാഷർ. ആ റിയർ വിൻഡോയ്ക്കും നമുക്ക് ഡിഫോഗറും കാര്യങ്ങളുണ്ട്. റിയർ വാഷർ ഉണ്ട്. സ്റ്റോപ്പ് ലൈറ്റ് നമുക്ക് മേളിലും കാണാൻ പറ്റും. ഇത് ഓട്ടോമേറ്റഡ് ആണ്. ജസ്റ്റ് നമ്മൾ മാറി നിന്നാൽ തുറന്നു വരും. Okay, so this is it, automated tail gate. And ഇതാണ് ബൂട്ട് സ്പേസ്. കുറവാണ്, ഏഴ് പേര് ഇരിക്കുവാണെങ്കിൽ. പക്ഷേ അഞ്ച് പേരുടെ സീറ്റ് ആക്കുവാണെങ്കിൽ ഇത് മടക്കിയതേ ഇങ്ങനെ മടക്കിയിട്ടാൽ ഈസി ആയിട്ട് നമുക്ക് അത്യാവശ്യം വലിയൊരു ലഗേജ് സ്പേസ് തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഈസി ആയിട്ട് ഇവിടെ നമുക്ക് ജെ ബി എല്ലിൻ്റെ ഒരു സബ് ഊഫർ കാണാൻ പറ്റും. പത്ത് ജെ ബി എല്ലിൻ്റെ സ്പീക്കറാണ് ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തേക്കണത്. സൈഡിൽ പിന്നെ ഇവിടെ ചെറിയ ഒരു സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ലയൺ, പിന്നെ ഇവിടെ പാന്തർ, പാന്തറിൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ, അങ്ങനത്തെ കുറച്ച് സെറ്റപ്പൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇതിൻ്റെ അടിയിലും ക്യാമറയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് അകത്തോട്ട് ഇരിക്കാം അല്ലേ. അപ്പോൾ അകത്തോട്ട് ഇരിക്കുമ്പോൾ ഇതാണ് ആ ഒരു റെഡ് ഇൻസേർട്സ് അല്ലെങ്കിൽ റെഡ് ആൻഡ് ബ്ലാക്ക് തീമിൽ വന്ന ഇൻറ്റീരിയർ നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് ജസ്റ്റ് ഞാൻ വണ്ടിന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം. തണുപ്പാണ്, എന്നാലും അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു സ്റ്റിയറിംഗ് വീല്. നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. സ്റ്റിയറിംഗ് വീല് നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്റ്റിയറിംഗ് വീല് നമുക്ക് കാണാം. ആ ഒരു പുതിയ ടാറ്റയുടെ വണ്ടികളിലൊക്കെ കണ്ടുവന്നേക്കണം അതേ കൈൻഡ് ഓഫ് ഒരു സ്റ്റിയറിംഗ് ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. ഇവിടെയാണ് നമ്മുടെ വാഷറും കാര്യങ്ങളും, നമുക്ക് പാഡൽ ഷിഫ്റ്റ് ഉണ്ട്, നമ്മുടെ ഹെഡ്ലൈറ്റ് സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് അവർ കൊടുത്തേക്കണത്. ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് എഞ്ചിൻ, ഒരു ആംബിയൻ ലൈറ്റ് നമുക്കിങ്ങനെ കാണാം. ഇവിടെ ഒരു ഗ്രീൻ കളർ ഇങ്ങനെ പോയിട്ടുണ്ട്. സൈഡിൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. I R V M ആണ്, electrical I R V M ആണ്. അതായത് നമുക്ക് ഇതിപ്പോൾ നോർമൽ ഒരു I R V M ആയിട്ട് വർക്ക് ചെയ്യും, പക്ഷേ ഇത് നമുക്ക് ഓൺ ആക്കിയാൽ ക്യാമറയാണ്, അതായത് ഫുൾ ടൈം റെക്കോർഡിംഗ് ആണ്. ഫ്രണ്ടും ബാക്കും നമുക്ക് ഇത് റെക്കോർഡ് ചെയ്യണമായിരിക്കും. ഫ്രണ്ടും ബാക്കും ക്യാമറ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഫുൾ ഡാഷ് ക്യാം പോലെ യൂസ് ചെയ്യാം, വേറെ ഡാഷ് ക്യാം തപ്പേണ്ട ആവശ്യമില്ല. ഇതാണ് ആ ഒരു സാംസങ്ങിൻ്റെ Neo Q L E D. വേറൊരു ബ്രാൻഡും ഈ ഒരു Neo Q L E D കൊടുക്കണമെന്ന് കേട്ടാൽ ഭയങ്കര അടിപൊളി ഫ്ലോ, ഭയങ്കര രസമുണ്ട്, നല്ല അടിപൊളി ഡിസ്പ്ലേ ആണ്, നല്ല രസമാണ് ഈ ഡിസ്പ്ലേ ഉപയോഗിക്കാനും കാര്യങ്ങളും. ജെ ബി എല്ലിൻ്റെ പത്ത് സ്പീക്കർ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അവിടെ ദേ ഇവിടെ ഒരു സ്പീക്കർ, ഇവിടെ ഒരു സ്പീക്കർ രണ്ട്, അതേപോലെ ബാക്ക് ഡോറിലും രണ്ട്, പിന്നെ സെൻറ്ററിൽ ഒരു സ്പീക്കർ ഉണ്ട്. അപ്പോൾ എയർ ബാഗ്സിൻ്റെ ഒക്കെ കാണാം, ഇവിടെ എയർ ബാഗ് ഉണ്ട്, ഇവിടെ എയർ ബാഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നു യെസ്, സീറ്റ്സിലും എയർ ബാഗ് ഇതിൻ്റെ അകത്ത് ഒരു കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കൺട്രോൾസ് ഒക്കെ വേണ്ടത്. ഹാൻഡിൽ ഹോൾഡ് ചെയ്യണം, അവിടെയും നമുക്ക് ആ റെഡ് ഇൻസേർട്സും കാര്യങ്ങളൊക്കെ കാണാം. ഓട്ടോ ഹോൾഡ് ഉണ്ട്, പിന്നെ പാർക്ക് ബ്രേക്ക് ഉണ്ട്. പിന്നെ ഇതിലിപ്പോൾ പാർക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ല, ജസ്റ്റ് ഒരു ബട്ടൺ ഞെക്കിയാൽ പാർക്കിലേക്ക് മാറും. ഇവിടെ ഒരു ബട്ടൺ ഞെക്കിയിട്ടാണ് ന്യൂട്രലും റിവേഴ്സും എല്ലാ സാധനവും നമ്മൾ ഇടുന്നത്. ജസ്റ്റ് പി ഞെക്കിയാൽ വണ്ടി ടോട്ടൽ പാർക്ക് മോഡിലേക്ക് മാറുന്നതായിരിക്കും. ഇവിടെ ഒരു യു എസ് ബി ചാർജ് ഉണ്ട്, ഇവിടെ C type sixty four sixty five വോട്ടിൻ്റെ ചാർജർ ഉണ്ട്, ഇവിടെയും സിക്സ്റ്റി ഫൈവ് വോട്ടിൻ്റെ ചാർജർ ഉണ്ട്, ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജർ ഉണ്ട്. ഇതൊരു കൂളിംഗ് സ്പേസ് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് കൂളാക്കാം. ഇതും എ സിയുടെ ആ ഒരു എയർ ഫ്ലോ നമുക്കവിടെ കാണാൻ പറ്റും. ഇവിടെ സീറ്റ്, അതായത് ഈ പാസഞ്ചർ സൈഡ് സീറ്റ് നമുക്ക് ഈ സൈഡിൽ തന്നെ ഒരു ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സെറ്റപ്പ് ഇവിടെയും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ സൈഡ് സീറ്റ് നമുക്ക് മെമ്മറി ഫംഗ്ഷൻ ഉണ്ട്, അതും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് കണ്ടോ, ലെവൽ ഓഫ് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. മെമ്മറി ഉണ്ട്, മൂന്ന് മെമ്മറി നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ആൻഡ് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റ്സും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, സോ അതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക്. മൂന്ന് മോഡ്സ്, ഇവിടെ ചെറിയൊരു ഡിസ്പ്ലേ, ഇവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. ആ ഡിസ്പ്ലേ നമുക്ക് കുറേ ഫംഗ്ഷൻസ് ഉണ്ട്. അഡാസ് ലെവൽ ടു ആയതുകൊണ്ട് നമുക്ക് അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ഉണ്ട്, ലെയിൻ അസിസ്റ്റ് ഉണ്ട്, പിന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം ഉണ്ട്. അങ്ങനെ കുറേ കുറേ ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്ത് അവർ കുത്തി നിറച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു ഫുൾ ഫിനിഷൊക്കെ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ കുറച്ച് ക്വാളിറ്റി ഒക്കെ കുറച്ച് അടിപൊളിയാക്കായിരുന്നു. പിന്നെ നമുക്ക് മോഡ്സിൽ നോക്കാൻ പോയാൽ നമുക്ക് സിറ്റി ഉണ്ട്, സ്പോർട്ട് ഉണ്ട്, പിന്നെ എക്കോ മോഡ് ഉണ്ട് കേട്ടോ. ഈ മൂന്ന് മോഡ്സ് ആണുള്ളത്. പിന്നെ നമുക്ക് ടെറൈൻ വൈസ് നമുക്ക് ചെയ്യാനാണെങ്കിൽ നമുക്ക് വെറ്റ് ടെറൈനും ഉണ്ട്, പിന്നെ റഫ് ടെറൈനും ഉണ്ട്, പിന്നെ നോർമലും ഉണ്ട് കേട്ടോ. ഈ മൂന്ന് ടെറൈൻ സെലക്ഷനാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഉള്ളത്. Passenger on off, air bag on off ആക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് And yeah, that's it. പിന്നെ ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് കാണാൻ പറ്റും. എവിടെ? ആ yes, this is the glove box. And A C vents as always. ആ ഒരു ബേസിക് ആയിട്ടുള്ളൊരു എ സി വെൻറ്റ് നമുക്ക് മാനുവലി കൈവച്ച് തന്നെ നമുക്ക് ഫുൾ സെറ്റ് ചെയ്യാൻ പറ്റും. ജെ ബി എൽ മോഡ്സ് ഉണ്ട്, ജെ ബി എൽ ഓഡിയോ ആണ്. ജെ ബി എൽ ആണ് ഇതിൽ ഓഡിയോ സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ ജെ ബി എൽ മോഡ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ഹാൻഡ് റെസ്റ്റ് ആണ്. ഹാൻഡ് റെസ്റ്റ് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. റിയർ സീറ്റിലേക്ക് കയറിയിരിക്കുക കേട്ടോ. ഇതാണ് റിയർ സീറ്റ്. ഡോർ തുറക്കുമ്പോൾ തന്നെ അമ്പ ഇവിടെ ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫോർ പ്രൈവസി, എക്സ്ട്രാ പ്രൈവസിക്ക് വേണ്ടി നമുക്ക് ഇവിടെ ബ്ലൈൻഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉള്ളിലോട്ട് കയറി. ഇപ്പോൾ സീറ്റ് അത്യാവശ്യം മുന്നിലോട്ടാക്കിയിട്ടേക്കണം. എൻ്റെ ഹൈറ്റ് ഫൈവ് സിക്സ് ആണ്. എൻ്റെ ഹൈറ്റിൻ്റെ ഇത് വെച്ചിട്ട് ഫൈവ് സിക്സ് എന്നുള്ള ഒരാൾ ഫ്രണ്ട് ഇരിക്കുമ്പോഴും അതേപോലത്തെ ഒരാൾ ബാക്കിൽ ഇരിക്കുമ്പോഴുള്ള ഡിഫറൻസ് ആണ്. ഹെഡ് സ്പേസ് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഹെഡ് റൂംസ് ഉണ്ട്. ഇവിടെ എ സി വെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഇതാണ് ഡോർ ഹാൻഡിലും. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫോൺ വെക്കാനാണ് തോന്നുന്നു ഇവിടെ സ്റ്റോറേജ്. ഇവിടെ ബോട്ടിൽ വെക്കാൻ ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ അവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്കൊരു ആംറസ്റ്റും വിത്ത് കപ്പ് ഹോൾഡേഴ്സും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് ഒരു അടിപൊളി സംഭവമാണ്. ഇതിങ്ങനെ മടക്കി വെക്കുവാണെങ്കിൽ നമ്മുടെ തല അനങ്ങൂല. ചാരി ഇരിക്കൂ, ആ ഇനി ഉറങ്ങി വീഴൂ, കണ്ട ഇങ്ങനെ തല ചാർഞ്ഞു പോകും. പക്ഷേ ഇത് വെക്കുവാണെങ്കിൽ സപ്പോർട്ട്, തലയ്ക്കുള്ള സപ്പോർട്ടാണ് ഈ സാധനത്തിൽ അവർ സെറ്റ് ചെയ്തത്. ബാക്ക് സീറ്റ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് സീറ്റ് ചെയ്താലും ഡ്രൈവർക്കും സപ്പോർട്ട് കിട്ടി ഡ്രൈവറും കിടന്നുറങ്ങും. അതുകൊണ്ട് അത് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. Get out out out. Panoramic sunroof കണ്ടോ, ഇത്ര വലിയൊരു സൺറൂഫ്. അയ്യോ സൺറൂഫ് കണ്ടായിരുന്നു. വെയിൽ വെയിൽ, അയ്യോ വെയിൽ, വേണ്ട വേണ്ട വേണ്ട, വെയിൽ വെയിലേ ഇതറിഞ്ഞ്. അപ്പോൾ ഇതാണ് പാൻഡ്രോമിക് സൺറൂഫും കാര്യങ്ങളും. ഇവിടെയും ചെറിയ ലൈറ്റ് സ്വിച്ചസും ഇവിടെയും ചെറിയ ചെറിയ ലൈറ്റ്സും കാര്യങ്ങളുണ്ട്. എയർ ബാഗും കാര്യങ്ങളും. ഇവിടെ നമുക്കൊരു ഹോൾഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ചെറിയ പോക്കറ്റ്സ് ഉണ്ട്. ഇവിടെയും നമുക്ക് സിക്സ്റ്റി ഫൈവ് വാട്ടിൻ്റെ രണ്ട് സി ടൈപ്പ് ചാർജറാണ് കൊടുത്തേക്കുന്നത്. ടാറ്റ അറിഞ്ഞുകൊണ്ടെല്ലാം ചെയ്യേണ്ടത്. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും. ഓ this is a lumbar support. ഇവിടെ അതെ നമ്മുടെ ഡ്രൈവർ സീറ്റിന് വേണ്ടി ലംബർ സപ്പോർട്ട് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഏറ്റവും ബാക്കിലത്തെ റോയും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബാക്കിലത്തെ റോയും അടിപൊളിയാണ്. ബട്ട് സ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കയറി ഇരുന്ന് കാണിച്ചു തരാം എന്താണ് ബാക്കിലത്തെ റോയിൽ എത്ര ഇരിക്കാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ ഹൈറ്റിന് വേണ്ടിയാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഫൈവ് സിക്സ് എന്ന് പറഞ്ഞൊരു ആളുടെ ഹൈറ്റിന് വേണ്ടിയാണ് സെറ്റ് ചെയ്തേക്കണേ. ഇത് ഇടേണ്ടത് ഇങ്ങനെ ഇടുക, എന്നിട്ട് ഇതിങ്ങനെ പൊക്കുക.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അപ്പോൾ എൻ്റെ ഹൈറ്റിലുള്ള ആൾക്ക് പറ്റില്ല. അപ്പോൾ കുറച്ച് റിവേഴ്സ് എടുത്തിട്ട് ബാക്ക് ആക്കിയിട്ട് ഇങ്ങനെ പൊക്കിയിടുക. ഓക്കെ, ഫൈവ് സിക്സ് എന്നുള്ള ഒരു ഭയങ്കര കൺജസ്റ്റഡ് ആണ്. രണ്ട് പേർക്ക് കഷ്ടിയിരിക്കാം. അതായത് ഫൈവ് ഫൈവിനുള്ള ആൾക്ക് താഴത്തേക്കുള്ള ആൾക്കാർക്ക് കുറച്ച് നേരമൊക്കെ ഇരിക്കാം. ഇവിടെയും ഒരു ചാർജർ ഉണ്ട് കേട്ടോ. ഫൈവ് വോൾട്ടിൻ്റെ ത്രീ ആംബിയറിൻ്റെ സി ടൈപ്പും നോർമൽ ചാർജറും. പിന്നെ ഇവിടെയും എന്താണ് ഒരാൾ ഒളിഞ്ഞോക്കണേ.
എന്താ എന്താ എന്താ?
ഇവിടെയും എ സി വെൻ്റ് ഉണ്ട്, അതും നമുക്കിവിടെ കൺട്രോൾ ചെയ്യാതെ. രണ്ട് എ സി വെൻറ്റ്സും നമുക്കിവിടെ ഉണ്ട്. അതിൻ്റെ ഫാൻ്റെ സ്വിച്ചാണ് നമുക്ക് ആ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ചെറിയ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ this is it. ഇതാണ് നമ്മുടെ സഫാരിയുടെ ഉള്ളിലത്തെ അവസ്ഥ കേട്ടോ. പിന്നെ ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. ഇവിടെ സബ് ബാക്കി ഇരിക്കുന്നവൻ്റെ സൈഡിൽ അടിച്ചടിച്ച് മരിക്കും. ഇത് ഏറ്റവും പുതിയ ഹാരിയർ കേട്ടോ, വിത്ത് സെയിം ഹൈപ്പീറിയോൻ്റെ one point five litre turbo charger petrol engine. ഇതൊരു പുതിയൊരു കളറാണ് അതിൽ അവർ ഇറക്കിയേക്കണത്. വ്യത്യാസമൊന്നുമില്ല, സെയിം പവറും സെയിം ടോർക്ക് തന്നെയാണ് ഇതും ഡെലിവറി ചെയ്യണത്. ഇത് ഹാരിയർ, നമ്മൾ നേരത്തെ കണ്ടത് സഫാരി. അപ്പോൾ സഫാരി ആകുമ്പോൾ കുറച്ച് വെയിറ്റ് വ്യത്യാസം ഉണ്ടാവും, അതനുസരിച്ച് ചെറിയ പെർഫോമൻസ് ഡ്രോപ്പ് ഉണ്ടാവും സഫാരിക്ക്. ഇത് കുറച്ചും കൂടെ പവർഫുൾ ആയിരിക്കും. സെയിം ഹൈപ്പീറിയോൻ്റെ ആ ഒരു എഞ്ചിൻ നമുക്ക് കാണാം.
One seventy P S and two eighty newton meters of ടോർക്കാണ് produce ചെയ്യുന്നത്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉള്ള സെയിം ആണ്. അപ്പോൾ ഇതിനും ആ ഒരു ലെവൽ ടു അഡാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനും ആ ഫ്രണ്ട് ക്യാമറയിൽ ഒരു ചെറിയ വാഷറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം ലുക്ക് തന്നെയാണ് നമുക്ക് ആ ഹാരിയറിൻ്റെ അതേ ലുക്ക് തന്നെയാണ് നമുക്ക് ആ പുതിയ ഹാരിയറിൻ്റെ അതേ ലുക്ക് തന്നെ നമുക്ക് കാണാം. ഡി ആർ എൽസും കാര്യങ്ങളും. ഇതാണ് ഹാരിയറിൻ്റെ ഒരു ചെറിയ ലോഗോ കാണാം നമുക്ക്. ആ ഒ ആർ വി എംസിൽ ക്യാമറ കൊടുത്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയ്റ്റീൻ ഇഞ്ച് വീൽസാണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുക. ആയിക്കോട്ടെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്യൂവൽ ലിഡ് കാണാൻ പറ്റും. ഇതിനും ലൈൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. റിയറിലേക്ക് നോക്കാൻ പോയാൽ ഇതിൻ്റെ ബൂട്ട് സ്പേസ് അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. ഇതിനും ടെയിൽ ഗേറ്റ് ഓട്ടോമാറ്റിക് ആണ്. ഞാൻ അറിയാണ്ട് വലിച്ചു പോയി, പക്ഷേ ഇത് ഓട്ടോമാറ്റിക് ആണ്. And this is the boot space. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. പത്ത് ജെ ബി എല്ലിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഇതിനും അവർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബാക്കിൽ സബും കാര്യങ്ങളും വലിയ ബൂട്ട് സ്പേസ് ആട്ടോ. നമുക്ക് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് കയറി ഇതേപോലത്തെ സൈസുള്ള ഒരാളെ ഇതിൻ്റെ അകത്തിട്ട് നമുക്ക് പൂട്ടാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. അവൻ്റെ പോലത്തെ രണ്ടുപേരെ വേണം നമുക്ക് കിടത്താം. ബാഗും വെക്കാം, ഒരാളെ അടിച്ച് ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇടുകയും ചെയ്യാം. റിയറിൽ റിയറിലെ ക്യാമറയ്ക്കും കണ്ട ചെറിയൊരു വാഷറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കടുവയുണ്ട്. ഏറ്റവും പുതിയ സഫാരി പെട്രോൾ വേർഷൻ കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിക്കും പെട്രോൾ, സഫാരിക്കും ഹാരിയറിനും പെട്രോൾ വേർഷൻ അവർ ഇറക്കിയിട്ടുണ്ട്. സോ ഇതിനും നമുക്ക് കാണാം, ഇതിന് ഒരു വൈറ്റ് ഇൻറ്റീരിയർ ആണ് വിത്ത് ബ്രൗൺ ഇൻസേർട്സ് കാണാൻ പറ്റും. ഇവിടെ ചെറിയ ക്രോം ഒരു ഫിനിഷ് പോലത്തെ ഒരു സെറ്റപ്പ്, സിൽവർ കളറിൽ ഒരു സെറ്റപ്പ് ഒക്കെ നമുക്ക് കാണാം. ഇതിനും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. ഇതേ കണ്ടോ, ventilated seats with memory. Steering വീലിലും ആ ഒരു വൈറ്റ് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് ചെളിയാവും. ആൻഡ് പാഡൽ ഷിഫ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് വൈപ്പറും കാര്യങ്ങളും, വൈപ്പറിന്റെ കൺട്രോൾസ് ഒക്കെ ഇപ്പറയും. ഇവിടെയാണ് നമുക്ക് ഹെഡ് ലാമ്പും ലൈറ്റ്സിന്റെ കൺട്രോൾസ് ഇപ്പറയും കൊടുത്തിട്ടുണ്ട്. ഇതിനും നമുക്ക് മോഡ്സ് കാണാൻ പറ്റും. എക്കോ, സ്പോർട്ട് മോഡും പിന്നെ സ്പോർട്ട് ഓഫ് ആക്കിയ സിറ്റി മോഡും വന്നിട്ടുണ്ട്. പിന്നെ ഡ്രൈ മോഡ്സിൽ വെറ്റും പിന്നെ rough terrain, rough, wet, normal. അപ്പോൾ ഇത്രയാണ്. ഇതിനും ആ ഒരു Q L E D Samsung provide ചെയ്യുന്ന ആ ഒരു Q L E D display കാണാൻ പറ്റും. ആൻഡ്രോയിഡ് ഓട്ടോ, കാർപ്ലേ, ഇതിന് നമുക്ക് അഡാസ് ഫീച്ചർ ഉള്ളതുകൊണ്ട് നമുക്ക് adaptive cruise control, lane change assist, അങ്ങനെ കുറേ ഫീച്ചേഴ്സിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വുഡൻ ടെക്സ്ചർ പോലത്തെ ഒരു ടെക്സ്ചറിലാണ് ഈ ഒരു പീസ് വന്നേക്കണേ. ഇതും നമുക്ക് അഡ്ജസ്റ്റബിൾ ഹാൻഡ് റെസ്റ്റ് ആണ് നമുക്ക് കാണാൻ പറ്റുക. ഇതിൻ്റെ അകത്തും നമുക്ക് ആ ഒരു സി ടൈപ്പ് ചാർജറും അങ്ങനത്തെ സെറ്റപ്പ് എല്ലാം ഇതിൻ്റെ അകത്തും നമുക്ക് കാണാം. സി ടൈപ്പ് സിക്സ്റ്റി ഫൈവ് വാട്ടിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനും ആ ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സോടാണ് വന്നേക്കണേ. ഓട്ടോ ഹോൾഡ്, നമുക്ക് ബ്രേക്ക്, ഹാൻഡ് ബ്രേക്സ്, അതായത് ഇലക്ട്രോണിക് ബ്രേക്സ് ഇതിനും കൊടുത്തിട്ടുണ്ട്. ഒരു പാൻഡ്രോമിക് സൺറൂഫ് നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ ഈ ബ്ലൈൻഡ്സ് മാത്രം നമുക്ക് ഓണായി വരുന്നതായിരിക്കും. ആ ഒരു പാസഞ്ചർ സീറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. ജസ്റ്റ് മെമ്മറി ഫംഗ്ഷൻ ഇല്ല, ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ മാത്രമാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. സോ അതാണ് അത്യാവശ്യം സ്പേസ് ഉണ്ട്, അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ആ ഒരു സെയിം ഫീച്ചർ, അതായത് നമ്മൾ നേരത്തെ കണ്ട സഫാരിയുടെ അതേ ഒരു കോപ്പി, ഒരു പക്ക സെയിം എന്ന് തന്നെ പറയാം. ആ ഇന്റീരിയർ ബ്ലാക്ക് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇത് പെട്ടെന്ന് ചെളിയാവും. ഇത് ഇപ്പൊ തന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ആ ഒരു ഇൻസൈഡ് റിയർ വ്യൂ മിററും വിത്ത് ആ ഒരു ഡാഷ് ക്യാമും അങ്ങനത്തെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നൊരു ഇൻസൈഡ് റിയർ വ്യൂ മിററാണ് നമുക്ക് കാണാൻ പറ്റുക. And same Climatronic, automatic Climatronic കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡുവൽ സോൺ ക്ലൈമട്രോണിക് കൺട്രോളാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ആൻഡ് ഞാൻ ജസ്റ്റ് ഇനി നിങ്ങൾക്ക് റിയറിലേക്ക് പോയി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് റിയറിലെ സെറ്റപ്പ്. റിയറിൽ ഞാൻ കയറിയിരിക്കാം. എൻ്റെ ഹൈറ്റ് ഫൈവ് സിക്സ് ആണ്. എൻ്റെ ഹൈറ്റിന് പറ്റിയ ഒരു സെറ്റപ്പാണ്. ഫ്രണ്ട് സീറ്റ് അത്യാവശ്യം ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ hand rest with cup holders നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഇവിടെയും നമുക്ക് ആ ഒരു സി ടൈപ്പ് ചാർജർ, രണ്ട് C type charger sixty five വോട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സ് ആൻഡ് സ്റ്റോറേജ് സ്പേസ് നമുക്ക് കാണാൻ പറ്റും. ഇത്രയും സെറ്റപ്പാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതിനും ആ ഒരു ഹെഡ് റെസ്റ്റ് ഉണ്ട്. ഞാൻ ഇനി എബിനെ വിളിച്ച് കാണിക്കില്ല, ഇത് തന്നെ സംഭവം. ആ ഒരു തല അങ്ങോട്ടും ഇങ്ങോട്ടും ആടി പോകാണ്ടിരിക്കാനുള്ള സെറ്റപ്പിൽ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയെന്ന് വേണമെങ്കിൽ പറയാം ഹാരിയർ. അതിൻ്റെ സെവൻ സീറ്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് സഫാരിയിലേക്ക് പോകാം. ഇവിടെ എ സി വെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ എ സി വെൻറ്റിൻ്റെ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഫ്രണ്ടിൽ തന്നെയാണ് എല്ലാ കൺട്രോൾസും വന്നേക്കണം കേട്ടോ. ഓക്കെ, സോ ഫസ്റ്റ് തന്നെ നമ്മൾ പെട്രോൾ വേർഷനാണ് നമ്മൾ ഓടിക്കുന്നത്. നമ്മൾ ഇതായിട്ടാണ് ഇത് കുറച്ച് ദൂരം ഓടിക്കാം. ഞാൻ സഫാരി കുറേ ദൂരം ഓടിച്ചായിരുന്നു എന്തായാലും. അപ്പോൾ അത് ഓടിച്ചിട്ട് ഉള്ള അഭിപ്രായം അതിൽ കയറിയിട്ട് പറയാം. ഇത് ഓടിക്കുമ്പോൾ തന്നെ മെയിൻ ചെറിയൊരു വെയിറ്റ് ഡിഫറൻസ് ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്റ്റിയറിങ്ങിലായാലും കൂടാണ്ട് സസ്പെൻഷൻ ഇതിൽ ഒരു തെറിപ്പ് പോലത്തെ ചെറിയൊരു ഫീൽ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ സീറോ ടു ഹൺഡ്രഡ് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. സോ നമ്മൾ ഓടിക്കുന്നത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഞാനിപ്പോൾ റഫ് ടെറൈനിലാണ് കിടക്കുന്നത്. മോഡ് സ്പോർട്ട് മോഡും ജസ്റ്റ് ഞാൻ സീറോ ടു ഹൺഡ്രഡ് നിങ്ങൾക്ക് വേണേൽ കാണിച്ചു തരാം കേട്ടോ. Three two one let's go. കണ്ടോ, ഇതാണ് ആ ഒരു second gear, speed limit reach. അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു പിക്കപ്പ്, ഒരു ആക്സിലറേഷൻ നമ്മുടെ വണ്ടിയുടെ വന്നത്. ഇതിൻ്റെ ഹാൻഡ്ലിങ് യെസ് ഹാൻഡിലാണ്. എനിക്ക് ഇതിലും സ്റ്റിയറിംഗ് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തോന്നിയത് നമ്മുടെ സഫാരിയുടെ ആയിരുന്നു. ഇത് കുറച്ചും കൂടെ ഹാർഡ്, ഒരു കുറച്ചും കൂടെ ഒരു ഫീഡ്ബാക്ക് ഉണ്ട് ഇതിൻ്റെ സ്റ്റിയറിങ്. സഫാരിയുടെ സ്റ്റിയറിങ് ജസ്റ്റ് ഭയങ്കര ഭയങ്കര സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ ചെറിയ പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് സഫാരിയുടെ സ്റ്റിയറിംഗിൽ നിന്ന് കിട്ടി. പക്ഷേ ഇതിൻ്റെ സ്റ്റിയറിംഗ് എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഇതിൻ്റെ സ്റ്റിയറിംഗ് കുറച്ചും കൂടെ ഒരു ഫീഡ്ബാക്കും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓവറോൾ ഇൻറ്റീരിയർ എനിക്ക് രണ്ടും സെയിം തന്നെയാണ്. സഫാരിയും നമ്മുടെ ഹാരിയറിൻ്റെ ഇൻറ്റീരിയർ പക്കാ സെയിം, കളർ ഡിഫറൻസിൻ്റെ ഒരു ഇതുണ്ട്. മറ്റേതിൻ്റെ ഇൻറ്റീരിയർ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു. അതിൻ്റെ ഡാർക്ക് എഡിഷൻ എന്ന് പറഞ്ഞ വേർഷൻ അത് അടിപൊളിയായിരുന്നു. അതിൽ ഫുൾ എനിക്ക് ആ full black interior with red ഇൻസേർട്സും ആ റെഡ് കോമ്പിനേഷൻ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അതിൻ്റെ ഇൻറ്റീരിയർ. സ്ക്രീനൊക്കെ സെയിം തന്നെ, കുറേ ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. സ്ക്രീനിൽ നോക്കാൻ പോയാൽ ഭയങ്കര ഫ്ലോലെസ് സ്ക്രീൻ എന്ന് പറയാം. ഭയങ്കര രസമാണ് സ്ക്രീൻ ഉപയോഗിക്കാൻ. നമ്മൾ ശരിക്കും ആ ഫോണിലൊക്കെ ഉപയോഗിക്കണ പോലത്തെ തന്നെ ആ ഒരു ടച്ചും ഫീഡ്ബാക്കുമാണ് നമുക്ക് ഈ ഒരു ഡിസ്പ്ലേന്ന് എനിക്ക് കിട്ടിയത്. ഓടിക്കാൻ ഭയങ്കര രസമുണ്ട്. ഇതിൻ്റെ പവർ അത്യാവശ്യം നല്ല രീതിയിൽ കയറണം. എനിക്ക് തോന്നുന്നു ഡീസൽ ടർബോ ഓടിക്കണ ആ ഒരു ഫീല് നിങ്ങൾക്ക് എന്തായാലും പെട്രോൾ ടർബോ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. പക്ഷേ ആ പവർ ഉണ്ട്, ഇല്ലയെന്ന് പറയില്ല. പക്ഷേ സസ്പെൻഷൻ യെസ്, ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ച് ഹാർഡ് സൈഡിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ചെറിയ ചെറിയ ഗട്ടറും കാര്യങ്ങളൊക്കെ ഇതിൽ ചെറുതായിട്ട് നമുക്ക് ഉള്ളിലേട്ടും അറിയുന്നുണ്ട്. എൻജിൻ നോയ്സ് അങ്ങനെ കേൾക്കണമെന്നില്ല കേട്ടോ. അങ്ങനെ ഭയങ്കര എൻജിൻ നോയ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അകത്തോട്ടൊന്നും വന്നില്ല. ഇതിൻ്റെ അത്യാവശ്യം നോയ്സ് ക്യാൻസലേഷൻ, അതായത് പുറത്തെ സൗണ്ട് അങ്ങനെ ഉള്ളിലോട്ട് വന്നതായിട്ടൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല.
ഇതിൻ്റെ ഈ ഒരു ഈ ഒരു സ്ഥലം ഭാഗം ഈ ഭാഗം മാത്രമേ എനിക്ക് അത്ര ക്വാളിറ്റി ആയിട്ട് ഒന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. നല്ല പൊളി പൊളിക്കാണ് നമുക്ക് വേണം വണ്ടിയൊക്കെ ആയിട്ട്. പക്ഷേ ഇതും വിത്ത് ഏറ്റവും ഡിഫറൻസ് ഒന്നും തോന്നൂല. ഇത് ഹാരിയർ ഓടിക്കുമ്പോഴും സഫാരി ഓടിക്കുമ്പോഴും ഉള്ളിലിരിക്കുമ്പോഴായാലും സഫാരി അത്രയും വലിയ വണ്ടിയാന്നുള്ള ഫീലോ അങ്ങനത്തെ ഒരു കാര്യവും നമുക്ക് തോന്നൂല കേട്ടോ രണ്ട് വണ്ടിയും കൂടെ ഓടിക്കുമ്പോൾ. ഇതിന് കണ്ടോ, ഇതിന് നമ്മൾ റൈറ്റ് ഇടുമ്പോൾ സെൻട്രലാണ് സ്ക്രീൻ വന്നത്, നമ്മൾ റൈറ്റിലേക്ക് പോകാനുള്ള സ്ക്രീൻ വന്നത്. നമ്മൾ കുറച്ച് ദൂരം ഓടിച്ചു, ഏകദേശം ഹൺഡ്രഡ് കിലോമീറ്റേഴ്സോളം നമ്മൾ വണ്ടി ഓടിച്ചു. അത്ര ഓടിക്കാൻ കിട്ടിയിട്ടുള്ളൂ. കാര്യം ഇതെല്ലാം പെട്ട പെട്ടെന്ന് നടന്നാണ്. ഫ്ലൈറ്റ് ക്യാൻസൽ ആവണു, ഇൻഡിഗോയുടെ പ്രശ്നം, എയർ ഇന്ത്യയുടെ പ്രശ്നം, ഡൽഹിയിൽ വന്ന സ്മോക്ക് സ്മോഗ് ഇതിൻ്റെയൊക്കെ പ്രശ്നം, എല്ലാം കൊണ്ടും ആകെ അവിയൽ പരുവത്തിലായിരിക്കുകയാണ് ഇപ്പോഴത്തെ റൈഡും കാര്യങ്ങളെല്ലാം. എനിക്ക് ഇപ്പോൾ ഇതാണ് സ്പീഡ് കൂടുമ്പോഴത്തേക്കും ഭയങ്കര ഫ്ലോ പോലെ പോണു സ്റ്റിയറിങ്. ഇത് കണ്ടോ, ഒരു വണ്ടി ഇങ്ങനെ ഇങ്ങനെ ആടി ഒലഞ്ഞ് പറക്കണ പോലെ, ഇങ്ങനെ ഒരു ഫ്ലോട്ട് ചെയ്യണ പോലത്തെ ഒരു ഫീല്. ഓ അവിടെ നിന്ന് ഇപ്പം എൻജിൻ നോയ്സിൻ്റെ അകത്ത് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റണ്ടാ. സ്റ്റിയറിങ് കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ട്, സസ്പെൻഷൻ കുറച്ച് ഹാർഡ് ആയതുകൊണ്ട് കുറച്ചും കൂടെ സ്റ്റേബിൾ ആയിരിക്കും കേട്ടോ വണ്ടി. വൺ സെവൻറ്റി അടിച്ചു നമ്മൾ, വൺ സെവൻറ്റി ഫൈവ് അടിച്ചു, വൺ എയ്റ്റി അടിക്കും, എയ്റ്റി അടിച്ചു. സ്റ്റേബിൾ ആണ്, പക്ഷെ ബ്രേക്ക് ചെയ്യുമ്പോൾ എനിക്ക് ചെറിയ അയ്യോ പാളി പോണ പോലത്തെ ഒരു ഫീൽ വന്നിട്ടുണ്ട്. പക്ഷേ സസ്പെൻഷൻ വൈസ് ഭയങ്കര സ്റ്റേബിൾ ആട്ടോ വണ്ടി. നല്ല പ്ലാന്റഡ് ഫീലാണ് എനിക്ക് കിട്ടിയത് ഇതിൻ്റെ. അതാണ് ഇത്രയും സൈസുള്ള വണ്ടിയായിട്ട് എനിക്ക് അങ്ങനെ ഭയങ്കര തിരിക്കാനും മറിക്കാനും പാട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തോന്നിയില്ല. എവിടെ വേണമെങ്കിലും പെട്ടെന്ന് വളച്ചൊടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ഈസി ടു നമുക്ക് ഹാൻഡിൽ അല്ലെങ്കിൽ ഈസി ടു കൺട്രോൾ ആണ് നമ്മുടെ ഹാരിയർ. അപ്പോൾ കുറച്ച് നിർത്തിയിട്ട് വേണം നമുക്ക് ഇനി സഫാരി ഓടിക്കാം. ഓൾമോസ്റ്റ് സെയിം തന്നെ സഫാരിയിൽ ആകെ എനിക്ക് വെയിറ്റ് കൂടുതലാണ്, എയ്റ്റി കെ ജിയുടെ ഡിഫറൻസ് ഉണ്ട് രണ്ട് വണ്ടിയും തമ്മിൽ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അത് കൂടാണ്ട് പവർ, അപ്പോൾ എയ്റ്റി കെ ജി കൂടുമ്പോൾ പവറിനും കുറച്ച് ഡിഫറൻസ് വരും. സോ നമ്മൾ ചാടി കയറി കേട്ടോ നമ്മുടെ സഫാരിക്കകത്ത്. ഞാൻ പറപ്പിക്കാൻ പോകണാണ് ഗൈസ്. ഇതിൻ്റെ എൻജിൻ നോയ്സ് കുറച്ചുകൂടെ കുറവാട്ടോ നമ്മുടെ ഹാരിയർ വെച്ച് നോക്കുവാണെങ്കിൽ. പോണ സ്പീഡ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഇത് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അഡാസിൻ്റെ ഒരു ഫീച്ചർ ആണെന്നാണ് വിശ്വാസം. ആ റോട്ടിൽ കാണുന്ന സ്പീഡ് ലിമിറ്റും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഡിറ്റക്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. സ്റ്റിയറിങ്ങും എനിക്ക് ആ ഒരു വെറൈറ്റി ഫീല്, ആ ഒരു കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് കിട്ടണം, ഒരു ചെറിയ ലാഗൊക്കെ ഉള്ള പോലെ. സ്റ്റിയറിങ് അങ്ങോട്ട് തിരിച്ചിട്ട് വയ്യ ആടി ഒലഞ്ഞ് എന്താണെന്നറിയില്ല, രണ്ടിൻ്റെ സ്റ്റിയറിങ് എനിക്ക് അങ്ങനെ ചില സമയത്ത് ഒരു സ്പീഡിന് മേളിലേക്ക് പോകുമ്പോൾ തോന്നുന്നുണ്ട്. എനിക്ക് ഇതിൻ്റെ അകത്ത് കയറി ഇരുന്ന് ഓടിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു പ്രീമിയം ഫീൽ ഉണ്ട്, ഒരു ക്വാളിറ്റി ആയാലും. എനിക്ക് തോന്നുന്നു ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ടായിരിക്കണം ആ ഒരു ഫീല് എക്സ്ട്രാ ഒരു നല്ലൊരു അടിപൊളി ഫീൽ എനിക്ക് കിട്ടണം കേട്ടോ ഇതിൽ. ആൻഡ് യെസ്, കുറച്ചും കൂടെ സ്പേഷ്യസ് ആണെന്നൊക്കെ തോന്നുന്നു എനിക്ക്. വലിയ സ്ക്രീനാട്ടോ, ഭയങ്കര രസമുണ്ട്, ഭയങ്കര ക്ലാരിറ്റിയോടെ നമുക്ക് ആ സ്ക്രീനിൽ നമ്മുടെ സംഭവങ്ങളും സെറ്റപ്പൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുറേ അസിസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പ്രാന്ത് പിടിക്കുന്നുണ്ടോ. അവിടെ ഇവിടെ മറ്റേ ബ്ലൈൻഡ് സ്പോട്ട് അത് ഇത് മറ്റേത് ഫുൾ വാർണിങ് അടിയോട് അടിയായിരിക്കും ഇതിൻ്റെ അകത്ത്. പിന്നെ അഡാസ് ഉള്ളതുകൊണ്ട് ഫ്രണ്ടിൽ ഒരാൾ ചവിട്ടിയാൽ നമ്മൾ അറിയണ പോലും വേണ്ട, വണ്ടി ഒരു ചവിട്ടെങ്കിൽ ചവിട്ടും. എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഭ്രാന്ത് പിടിക്കൂട്ടോ ഈ കീ കീ കൂ കൂ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പണ പണ അടിയാണ്. മാക്സി ഇതൊക്കെ ഇല്ലാണ്ട് ഓടിക്കുക. പക്ഷെ നമ്മുടെ ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വണ്ടികളിൽ ഇതില്ല, പക്ഷേ ഇപ്പം ഇറങ്ങുന്ന വണ്ടികളിലെല്ലാം ഉണ്ട്. അപ്പോൾ അവന്മാരുടെ ബ്രേക്കിംഗ് ഒക്കെ മാച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മൾ കുറച്ചും കൂടെ അലേർട്ട് ആയിരിക്കണം. നമ്മുടെ റിഫ്ലെക്സ് ഒക്കെ ശരിക്കും കൂട്ടണം. നമ്മൾ നമ്മുടെ റിഫ്ലെക്സ് അത്ര അടിപൊളി ആയിരിക്കണം ഇപ്പോഴത്തെ വണ്ടികളുടെ അഡാസ് ഫീച്ചറും കാര്യങ്ങളൊക്കെ മാച്ച് ആവാൻ. അതൊന്നും ഇല്ലാത്ത വണ്ടി ഓടിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഓബിയസ്ലി ഉള്ളത് നല്ലതാണ്, ഇല്ലാത്തതും അതിൻ്റെ അതിൻ്റെ രീതിയിൽ നല്ലതാണ്. ഓവർടേക്ക് ചെയ്യാൻ പക്ഷേ ഇതിൻ്റെ പാഡൽ ഷിഫ്റ്റൊക്കെ ഭയങ്കര ഡിലേ ആട്ടോ. ഞാൻ ഇപ്പോൾ ഇത് ടു ആക്കി, ആ സോറി ഇത് ഓഫ് ആ ക്രൂസ് കൺട്രോൾ ഓഫ് ചെയ്താലേ നമുക്ക് പാഡൽ ഷിഫ്റ്റ് വർക്ക് ചെയ്യുള്ളൂ. അതവർ പറഞ്ഞിട്ടുണ്ടായി. കാര്യം അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളിൽ അത് വർക്ക് ആവില്ല, പാഡൽ ഷിഫ്റ്റ് വർക്ക് ആവില്ല. സസ്പെൻഷൻ കുറച്ചും കൂടെ ഒരു സോഫ്റ്റർ ഫീൽ ഉണ്ട്, കുറച്ചും കൂടെ വെയിറ്റ് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഗിയർ ബോക്സ് കുറച്ച് സ്ലോ ആണ് പാഡൽ ഷിഫ്റ്റർ ഉപയോഗിക്കുമ്പോൾ മെയിനായിട്ട് കേട്ടോ. ഉണ്ടോ, ഞാൻ എം ടു എം ത്രീ ആക്കി, എം ഫോർ ഞെക്കിയിട്ട് രണ്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഗിയർ ഷിഫ്റ്റ് ആവണേ. അപ്പോൾ പാഡ് കണ്ട എം ത്രീ ആക്കി, രക്ഷയില്ല. അപ്പോൾ പാഡൽ ഷിഫ്റ്റ് കുറച്ച് ഡിലേ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓടിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര, ഞാൻ ആ സഫാരിയും ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസം തോന്നുന്നില്ല. സൈസ് വൈസ് ആയാലും അങ്ങനെ ഒരു വ്യത്യാസം തോന്നുന്നില്ല. ഹാൻഡിൽ ചെയ്യാനായാലും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇത് കുറച്ചും കൂടെ എനിക്ക് പ്രീമിയം ഇൻറ്റീരിയേഴ്സ് കുറച്ചും കൂടെ പ്രീമിയം ഫീല് എനിക്ക് തോന്നുന്നുണ്ട് നമ്മുടെ ഹാരിയറിനെക്കാട്ടും. എനിക്ക് ആ ഞാൻ പറഞ്ഞില്ല ബ്ലാക്ക് ഇതുള്ളതുകൊണ്ടാണ്. Brakes are pretty much good. ബ്രേക്കൊക്കെ കുറച്ച് ഷാർപ്പാട്ടോ, ചവിട്ടി ആൾ നമ്മളെയും പിടിച്ചാ. അയ്യോ, ഇത് ദുബായിലാന്ന് തോന്നുന്നു ഞാൻ വന്നത്. അപ്പോൾ ബ്രേക്സ് കുറച്ച് ഷാർപ്പാണ്. പിന്നെ yes I know car reviews ഞാൻ കുറച്ചും കൂടെ ചെയ്ത് ശീലിക്കണം, ചെയ്ത് പഠിക്കണം, കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട. walk around പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഓടിക്കുമ്പോൾ നമ്മൾ എന്താണ് നിങ്ങളിലേക്ക് ഡെലിവറി ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ എനിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. അത് പയ്യെ ചെയ്ത് ചെയ്ത് തന്നെ റെഡി ആവുള്ളൂ. ബൈക്ക് ചെയ്യുമ്പോഴും നമുക്ക് ആദ്യം അങ്ങനെ തന്നെയായിരുന്നു, ബൈക്ക് ചെയ്ത് ചെയ്ത് നമ്മൾ ശീലിച്ചതാണ്. അതേപോലെ കാറ് നമുക്ക് ചെയ്ത് ചെയ്ത് തുടങ്ങാം, ശീലിക്കാം, എങ്ങനെയാണ് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഹാരിയർ ആൻഡ് സഫാരിയുടെ പെട്രോൾ വേർഷൻ്റെ ഒരു ഡ്രൈവ്, ഒരു ഷോർട്ട് ഡ്രൈവ് റിവ്യൂ ആയിരുന്നു. പ്രൈസിങ് കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എത്ര വരും ഓൺ റോഡ് kochi ഈ വണ്ടി എത്ര എത്ര രൂപ വരും എന്നുള്ള കാര്യം കേട്ടോ. സോ യാ അതൊക്കെ തന്നെയാണ് എനിക്ക് ഈ വണ്ടികളെ പറ്റി പറയാനുള്ളതും ഈ വണ്ടികളെ പറ്റിയുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാനുള്ളതും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷനായി നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. എന്തെങ്കിലും ഡീറ്റെയിൽസോ കാര്യങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ യെസ്, അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like and subscribe channel, ബെല്ലൈക്കിൻ്റെ ബെല്ലൈക്ക് ഞെക്കുക. അടുത്ത വീഡിയോ.